കിട്ടൂല. കിട്ടും, പല ആൾക്കാരും പറയും എന്റെ അടുത്ത് കൊടുക്കാണ്ട് ഇവരുടെ അടുത്തുണ്ട്, കിട്ടൂല. അണ്ടിയോടെ എടുക്കുമ്പോൾ അണ്ടിന്റെ പുളി അറിയുള്ളൂ.
ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് കിട്ടൂല.
കിട്ടൂല.
യെസ്,
വണ്ടി ആക്സിഡന്റ് ഫ്രീ വണ്ടി, ഇല്ല ഫ്ലഡ് ഇല്ല, ഒന്നുമില്ല, പക്ക ഒറിജിനൽ വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഈ ഒരു പ്രൈസിന് ഈ ഒരു സെഡ് ഓപ്ഷനിൽ ഇത്ര ക്വാളിറ്റി വണ്ടി കിട്ടൂല എന്നുള്ളത് നവാസ് ഖാന്റെ വെല്ലുവിളിക്കുന്ന പ്രൈസാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ല നെട്ടിക്കുന്ന ഓഫർ ആയിട്ട് മൂന്ന് കിടിലം ക്രിസ്റ്റകള്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് വരുന്ന മൂന്ന് വാഹനം നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
Year end offer, Christmas offer, new year offer. December മുപ്പത്തി ഒന്നാം തീയതി വരെ നമ്മൾ ഇവിടുത്തെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് ഡീസൽ എല്ലാ വണ്ടിക്കും കൊടുക്കും. കിഡിലൻ ഓഫർ ആട്ടോ. നമ്മൾ കിടിലം ഓഫർ ഓഫർ എന്ന് പറയല്ലാതെ കാണിച്ചു കൊടുക്കും, നമ്മൾ കേൾപ്പിച്ചും കൊടുക്കും.
നിങ്ങൾ നെട്ടിക്കൽ ബിരിയാണി പോലെ നെട്ടിക്കുന്ന ഓഫർ.
നെട്ടിക്കുന്ന ഓഫർ. പതിനേഴ് സെഡ് മാനുവൽ, രണ്ട് ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയ വണ്ടി പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം വിത്ത് ഫുൾ ലോണ്.
ആ യെസ്, അപ്പൊ നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസ്.
പതിനഞ്ച് ലക്ഷം, പതിനഞ്ച് ടു പതിനാറ് ലക്ഷം റുപ്യ I D V നമുക്ക് പുതിയ ഇൻഷുറൻസും കെട്ടി കൊടുക്കാം.
യെസ്, അപ്പൊ നമ്മൾ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും വേണ്ട. അത് നല്ലൊരു ബെസ്റ്റ് പ്രൈസിനാണ് ഈ വാഹനം തരുന്നത്.
യെസ്,
അതും സെഡ് മാനുവൽ വണ്ടി അല്ലേ? യെസ്,
അതെ, സെഡ് മാനുവൽ വണ്ടി നിലവിൽ ഇവിടെ നമ്പറാക്കി പുതിയ ഇൻഷുറൻസ് കെട്ടി ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, അതേ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാം.
മാക്സിമം
രണ്ടായിരത്തി പതിനേഴ് വി മോഡല്, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം kilometre full company service, company കൊണ്ട് ചെക്ക് ചെയ്യുക.
വി. യെസ്, അത്രയും സർവീസ് പക്ക.
ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല, ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം, അതേ വിലക്ക് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഇതും കൊടുക്കാം. നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്, അടുത്ത ഈ വൈറ്റ് നോക്കുന്നവർക്ക് ഇതാണ് വൈറ്റിന് ഒരു കിഡിലം ഒരു CRYSTA വരുന്നുണ്ട്.
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് പതിനെട്ട് വി മോഡല്.
പതിനെട്ട് വി അല്ലേ?
യെസ്, അതെ, ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റ തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ.
യെസ്, ഒന്നുകൂടെ മോഡൽ കൂടുതലാണ് അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങൾ? ഒന്ന് തൊണ്ണൂറ്റാറ് അല്ലേ? വി ആണ് ഓപ്ഷൻ.
യെസ്, ഫുൾ പക്ക കിലോമീറ്റർ ആട്ടോ, ജെനുവിൻ കിലോമീറ്റർ.
യെസ്, അത്ര നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയാണ്. അങ്ങനെ എ ടു സെഡ് ഫിറ്റിങ്സിൽ വരുന്ന ഒരു വാഹനം.
ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ. ഈ തൊണ്ണൂറ്റഞ്ചിനെ കണക്ക്.
എല്ലാവരും തൊണ്ണൂറ്റഞ്ച് ഒരു കളി എന്നുള്ളത്
അത് ഈ ഷർട്ടൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ triple nine, one double nine. അപ്പൊ നമുക്ക് ഇത് ഒരിക്കലും കൊടുക്കാനില്ല, എന്ത് ട്രിപ്പിൾ നയൻ കൊടുക്കാനില്ല.
ട്രിപ്പിൾ നയനിൽ കൊടുക്കാൻ പറ്റും.
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ആ ഒരു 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 അഞ്ച് വെച്ചിട്ടുള്ള ഓഫർ ഇട്ടത്.
യെസ്, വന്ന് ഇഷ്ടപ്പെട്ട ഒന്നുകൂടെ ഒക്കെ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ, ഇതെന്താ പറയുക, ഓഫർ വണ്ടികൾ വല്ലാതെ കുറയുന്ന ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ചില ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മളൊരു ഓഫർ ഇട്ടാൽ പിന്നെ ചോദിക്കും പന്ത്രണ്ട് റുപ്യക്ക് തരുമോ, രണ്ട് ലക്ഷം കുറച്ച് ചോദിക്കും, നമുക്ക് തരാൻ കഴിയൂല. ഞാൻ പറഞ്ഞാൽ മനസ്സിലായി, വെറുതെ ചോദിക്കണോലേക്കാരം ചിലപ്പോൾ ചോദിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല, അവനാൻ്റെ ഇഷ്ടമാണ് ഏത് വണ്ടിക്ക് ഏത് വില പറയണമെന്ന്. നമുക്ക് കൊടുക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ കൊടുക്കും. നമ്മൾ മാക്സിമം മുട്ടിച്ചാട്ട് എന്നാൽ ഈ മൂന്ന് വണ്ടിയിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും നമുക്ക് കുറച്ച് കൊടുക്കാം.
യെസ്, കച്ചവടം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം പൊട്ടിച്ചിട്ടൊന്നുള്ളൂ.
കച്ചവടം നടക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കച്ചവടം നടക്കാതെ കുറച്ച് കൊടുക്കാൻ പറ്റൂലല്ലോ. നമ്മൾ കുറച്ച് നേരം കുറച്ച് നേരം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
യെസ്, ഓക്കെ.
ഓക്കെ, ധൈര്യമായിട്ട് വന്നോളി.
യെസ്
വണ്ടി മൂന്ന് വണ്ടി നല്ല മൊത്തത്തിൽ നമ്മളെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി, വില കുറച്ച് കൊടുക്കുക.
യെസ്, അപ്പൊ ഇത് മാത്രമല്ല ഇവിടെ CRYSTA ഉള്ളത് കേട്ടോ.
ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. ഷോറൂമിൽ പോയാൽ പോലും നിങ്ങൾക്ക് കമ്പനി പോയാൽ ഇത്രയും വണ്ടികൾ കിട്ടൂല എന്നുള്ളതാണ്.
ഇരുപത്തി അഞ്ച് CRYSTA നിലവിൽ നമ്മുടെ അടുത്തോടെ സ്റ്റോക്ക് ഉണ്ട്.
മോട്ടോർ വേലാണ് ലൊക്കേഷൻ വരുന്നത്, പൂക്കോട്ടൂരാണ്. പൂക്കോട്ടൂർ ചീനിക്കൽ. താഴെ നമ്പർ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡെയിലി അപ്ഡേഷന് വേണ്ടിയിട്ട് നിങ്ങൾ otto tek, അതേപോലെ നവാസ് എം കെ എ ഇരുന്നൂറ്, കൂടെ തന്നെ മോട്ടോർ വേ, മൂന്ന് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.
മാക്സിമം ഫോളോ ചെയ്യാൻ പറയും. ഓക്കെ, ഗിവ് അവേ വരുന്നുണ്ട്.
ഒരു ഗിവ് അവേ വരുന്നുണ്ട്.
നമ്മൾ ഗിവ് അവേ ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റോ അല്ല, നമ്മൾ ഇൻഷാ അള്ളാ ഒരു വണ്ടി കൊടുക്കണം എന്ന് ആഗ്രഹിക്കണേ.